വണ്ടികളുടെയൊക്കെ ചാകര കാട്ടിത്തരാട്ടോ. മുംബൈയിൽ വന്നാൽ ഒരുപാട് വണ്ടികളിങ്ങനെ കിടക്കുന്നുണ്ടാവും. അതിങ്ങനെ ഓരോ പാർക്കിംഗ് പേരുകൾ ഇട്ടിട്ടാണ്. ആകാശ് പാർക്കിംഗ്, ഓരോ പാതിക്ക് പോണ വണ്ടികൾ ഞാനിവിടെ നിന്ന് കാട്ടിത്തരാം. നല്ല വെയിലാണ് കേട്ടോ ബോംബെയിൽ. അപ്പോൾ ഇവിടെ കുറേ വണ്ടി കിടക്കുന്നുണ്ട്. ഡോൾഫിൻ, പൂജ, അങ്ങനെ കുറേ വണ്ടികൾ കിടക്കുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ എടുത്തെടുത്ത് ഇങ്ങനെ പോവാം. നവീൻ, ഇതൊക്കെ രാജസ്ഥാൻ ബോഡികളും കാര്യങ്ങളും ഉണ്ടോ? ഇത്ര വണ്ടികൾ കണ്ട, ഇത്ര ഒരുപാട് വണ്ടികൾ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? കരിമ്പനാണ്, വേഫെയർ, ഒരുപാട് ഒരുപാട് വണ്ടികളുണ്ട്. ഇടിച്ച വണ്ടികൾ ശരിയാക്കണമുണ്ട് അവിടെ. വിജയാനന്ദ ആളെ തട്ടിയിരുന്നു പോ. കുറേ വണ്ടികളുണ്ട് കേട്ടോ അവിടെ. ഇഷ്ടം പോലെ വണ്ടികളാണ്. അങ്ങനെ ഒരുപാട് വണ്ടികൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇടിച്ചതും പൊളിച്ചതൊക്കെ ആയിട്ടുള്ള വണ്ടികളും ഇവിടെ ശരിയാക്കാനായിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോയില്ല, ഇവിടെ തന്നെ ശരിയാക്കുക വണ്ടികൾ. ആ ഹായ് ലിട്ടാ പാർക്കിംഗ്. അപ്പോൾ നമ്മൾ റവീന ട്രാവൽസ് കിടക്കുന്നുണ്ട്. കുറേ വണ്ടികളുണ്ട് ഇവിടെ. ചുമ്മാ ഒരു എന്തെങ്കിലും കാണിക്കേണ്ട വെച്ചിട്ട് എടുത്തിട്ടാ കേട്ടോ. എത്ര എത്ര വണ്ടികളാന്ന് നോക്കി. എല്ലായിടത്തും വണ്ടികൾ, വണ്ടികളുടെ മയം. ഇതൊക്കെ VRL ബസ്സുകളാണ്. നമുക്ക് ഇവിടുന്ന് ഒരാളെ കാണാണ്ട്, ആരാന്നറിയോ? ഒരു ഹാൻഡ്സ് ട്രാവൽസ് ഉണ്ട്. ആ വണ്ടി നമുക്ക് കണ്ടുപിടിക്കണം. ഈ കൂട്ടത്തിൽ അത് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പാടുള്ള പരിപാടി തന്നെയാണ്. എത്ര എത്ര വണ്ടികളല്ലേ. ഹാൻഡ്സ് ചാൽ ഇൻഡോർ, ഇത് തന്നെ ഹാൻഡ്സ്. ഓക്കെ, വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. ആൻസ് ട്രാവൽസ്, ഈശ്വര, ഇവിടെ ആപ്പിൾ കിടക്കുന്നുണ്ട്. പിന്നെ കുറേ വണ്ടികൾ കിടക്കുന്നുണ്ട്. ചൗഹാൻ ട്രാവൽസ്, ഇതൊക്കെ നാശമായിട്ട് വണ്ടികൾ. ഒരു വണ്ടി പരിതാപകരമായിട്ട് കിടക്കണ കാണിച്ചു തരാം കേട്ടോ. നോക്കി, സ്കാനിയ ബസ്സാണ് ഇത്. പല സമയത്ത് ഞാൻ ഇവിടെ നിന്ന് ചെയ്യണം വിചാരിച്ചതാണ്, പക്ഷെ ഇവിടെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ പറ്റി. രണ്ട് വണ്ടി ദുരന്തമായിട്ടാണ് കിടക്കണത്. നോക്കി, ഇതൊരവസ്ഥയെ നോക്ക് കേട്ടോ. സ്കാനിയാണ്, ദുരന്തം പിടിച്ചിട്ടാണ് കിടക്കണത്. ദുരന്തം പിടിച്ചിട്ട് ഒന്നല്ല രണ്ട് സ്കാനിയ. എന്തൊരവസ്ഥയല്ലേ ഇതൊക്കെ. ഒരു കാലത്ത് ഇങ്ങനെ ചിറാഗ് ട്രാൻസ്പോർട്ടിൻ്റെ വണ്ടിയായിരുന്നു, നല്ല രീതിയിൽ ഓടിയിരുന്ന വണ്ടിയാണ്. ആ വണ്ടി ഇപ്പോൾ കിടക്കണ കിടപ്പ് നോക്കി. ഷോ, ഒന്നും പറയല്ലേ. ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിലേക്ക് പോയി ഒന്ന് കാട്ടിത്തരാം കേട്ടോ. സാമൂഹിക വിരുദ്ധരുടെ കേന്ദ്രമാണെന്ന് കണ്ടറിയാം. ഉള്ളിൽ കയറിയ പാമ്പും ചേമ്പൊക്കെ ഉണ്ടാവും. എന്നാലൊന്ന് കാട്ടിത്തരാം. നോക്കി, ഒരു വണ്ടിയുടെ സ്കാനിയ വണ്ടിയുടെ അവസ്ഥയാണ്. ഉള്ളിലൊക്കെ സ്ലീപ്പർ വണ്ടിയാണ്, ഒക്കെ കോളായി. പക്ഷെ എന്താല്ലേ, വിൻഷീൽഡൊക്കെ പോയി, മൊന്ത കാടുകളൊക്കെ പിടിച്ച്. എന്താല്ലേ, ഇനി ഒരിക്കലും ഇതൊന്നും പുറത്തേക്ക് ഇറങ്ങില്ല. കഴിഞ്ഞു ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. ഇത് ഇപ്പുറത്ത് വേറൊരു സ്കാനിയ, ചിറാഗിൻ്റെ ആണ്. ചിറാഗ് ട്രാവൽസ് ഒരുപാട് വണ്ടികളിട്ട ആൾക്കാരാണ് നോർത്തിൽ. ഭയങ്കരമായിട്ട് വലിയ ടീമാണ്. അവിടെയാണ് നമുക്ക് ഈ കാണാൻ സാധിക്കുന്നത് ഈ സംഭവം. അധികം നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് കിടക്കണേ, പറയേണ്ട ആവശ്യമില്ലല്ലോ എന്താന്ന്. അപ്പോൾ അതങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് അധികം പോവാത്തത്. കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു വിഷമം തോന്നും ഇങ്ങനെ വണ്ടികളൊക്കെ ഇങ്ങനെ നാശമായിട്ട് കിടക്കണ കാണുമ്പോൾ അല്ലേ. ഇതൊക്കെ ഭയങ്കര ഇത് നമ്മളിതുവരെ ചെയ്തതിനൊക്കെ ഏറ്റവും മോശം അവസ്ഥയിലാണ് ഈ വണ്ടികൾ കിടക്കണല്ലേ. ഇങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾ ഒറ്റ വണ്ടിയും കണ്ടിട്ടില്ല. എന്തായാലും വളരെ പരിതാപകരം. ഓറഞ്ച് ട്രാവൽസ് അത്, ഡോൾഫിൻ, ഇവിടെയൊക്കെ ഉണ്ട് കുറേ വണ്ടികൾ. ഇതൊക്കെ മുഴുവനായിട്ട് എനിക്ക് എന്നെ കൊണ്ട് എടുക്കാൻ സാധിക്കില്ല. വെയിലത്ത് നടന്ന് നട്ടപ്രാന്ത് പോലെ വണ്ടികളോടുള്ള ഇഷ്ടം കാരണം നമ്മളിങ്ങനെ എടുക്കണു, അത്ര തന്നെയല്ലേ. എത്ര വണ്ടികളാണ് ബോംബെയാണ് കാണുന്നത് കേട്ടോ, ബോംബെ സിറ്റി. അവിടെ ട്രാവലർ കിടക്കണ നോക്കി, അംബാസഡർ കിടക്കുന്നുണ്ട്. എന്താ അല്ല, എത്ര എത്ര വണ്ടികൾ ഓടണം ഓരോ സ്ഥലത്തേക്ക്.
ധൻവീർ ട്രാവൽസ്, അത് ഇതാണ് ഗ്ലൈഡേഴ്സാണ്. ഇതൊക്കെ ഓടി വന്ന് ഇവിടെ കിടന്ന് AC ഇടാതെ അതിലൊന്നും പറ്റൂല കേട്ടോ. അമ്മാതിരി ചൂടാ, ഭയങ്കര ലെവലിലാണ് നിൽക്കണേ. ശരിക്കും ഇതൊക്കെ ഒരു വണ്ടി കണ്ട, പഴയ കാലത്തെ വണ്ടി. ശരിക്കും ഇവരൊക്കെ സമ്മതിക്കണം കേട്ടോ, ഓടിച്ച് വന്നിട്ട് ഈ ചൂടിൻ്റെ ഉള്ളിൽ നിൽക്കേണ്ട അവസ്ഥ വരുമ്പോഴേ. പഴയ കാലത്തൊരു വണ്ടി. എന്താ എളുപ്പമല്ല, ചൂടാണേ, അതുകൊണ്ട് എളുപ്പമല്ല. ശ്രീ ദുർഗാംബ, ഇത് നമ്മുടെ മംഗലാപുരത്ത് നിന്ന് നമ്മുടെ ഇവിടേക്ക് പോണ വണ്ടിയാണ്. എവിടെ? ബോംബെക്ക്. ഗോട്ടൂർ ആ കിടക്കണത്, ഗോട്ടൂർ ടോപ്പ്. ശ്രീ ദുർഗാംബ. ദുർഗാംബ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കുറേ. ഇതേതാ? ഇത് ഓടണില്ലേ വണ്ടി? അമിത് ബസ്. ഇത് ഓടണില്ലേ പോണു കേട്ടോ. അതിങ്ങനെ കേടായിട്ടാണ് കിടക്കണേ. വേറൊരു അപ്പോൾ നമ്മൾ അതേ ഇങ്ങനെ ചുറ്റിയിട്ടാണ് വന്നത്. ആ അറ്റത്തുള്ള വഴിയില്ലേ, അതേ ഇങ്ങനെ ചുറ്റിയിട്ട് നമ്മൾ ഇങ്ങനെ വന്നത്. ആ പഴയ ബസ്സിൻ്റെ രൂപം കാട്ടിത്തരാം. ടാറ്റ ചെയ്തു ഒരു വർക്ക്ഷോപ്പൊക്കെ ഉണ്ട് ഇവിടെ. 5 പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഞാൻ എല്ലാ പാർക്കിംഗ് ഏരിയയിലേക്കും പോകണില്ല, ജസ്റ്റ് ഒന്ന് ഇവിടെ വന്നു മാത്രം. വേറൊരു വണ്ടി കിടക്കുന്നുണ്ട് ഇവിടെ, എന്താ ഒറ്റപ്പെട്ടിരിക്കണ നോക്കിയേ മൂപ്പരാരെ. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ, മനസ്സിലായില്ലേ? ചൂട് സഹിക്കാൻ വയ്യ. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഉണ്ടെങ്കിൽ ഞാനിടാം. ഓക്കെ.